ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്ക് ഈ ലോകത്ത് പണമില്ലാണ്ട് ജീവിക്കുവാൻ സാധിക്കുകയില്ല. ഈ ലോകത്ത് ജീവിക്കുവാൻ സമ്പത്ത് നമുക്ക് കൂടിയേ തീരൂ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ തത്വം പറഞ്ഞാലും നമ്മുടെ ഓരോ ദിനവും കഴിച്ചു കൂട്ടുന്നതിനും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും മുഖ്യമായും നമുക്ക് വേണ്ടത് ഈ ഒരു പണം തന്നെയാണല്ലേ. പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദിനവും ഓരോ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്, തൊഴിലിലും ബിസിനസ്സിലും എല്ലാം ഏർപ്പെടുന്നത്. എന്നാൽ എത്ര തന്നെ അധ്വാനിച്ചാലും കഷ്ടപ്പെട്ടാലും ചിലപ്പോഴെല്ലാം സാമ്പത്തികമായി കടവും ബാധ്യതയുമെല്ലാം നമ്മെ വരിഞ്ഞു മുറുക്കാറുമുണ്ട്. അപ്പോൾ എത്രയൊക്കെ അധ്വാനിച്ചിട്ടും ഈ വിധം കടവും ബാധ്യതയും നമ്മെ വരിഞ്ഞു മുറുക്കുന്നുവെങ്കിൽ അതിന് കാരണം ചിലപ്പോൾ നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുള്ള വാസ്തുദോഷമായിരിക്കാം. ഈ വിധം വാസ്തുദോഷം നമ്മുടെ ഗൃഹത്തെ ബാധിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായ ഒരു അധപതനം നമുക്കുണ്ടാകുന്നതാണ്. അങ്ങനൊരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ ഇനി പറയുന്ന വാസ്തുദോഷങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇവ ഉറപ്പുവരുത്തുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലേക്കും നമ്മുടെ കൈകളിലേക്കും ധാരാളം ധനം ഒഴുകിയെടുക്കുന്നതാണ്. സൗഭാഗ്യം ഒന്നിനു പുറകെ മറ്റൊന്നായിട്ട് നമ്മെ തേടി വരുന്നതാണ്. അത്ഭുതകരമാവണ്ണം തന്നെ അധിക അധ്വാനം കൂടാതെ കൂടുതൽ സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ് എങ്കിൽ പോലും ഇനി പറയുന്ന വാസ്തുദോഷങ്ങൾ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. ഒരുപക്ഷെ ഈ പറയുന്ന ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന പല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും കാരണം ഒരു പക്ഷേ ആ ഒരു ദോഷമായിരിക്കാം. വളരെയധികം കഷ്ടപ്പെട്ടിട്ടും അധ്വാനിച്ചിട്ടും പല ജോലികൾ ചെയ്തിട്ടും സാമ്പത്തികമായിട്ട് മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ, കടം അധികം വർദ്ധിക്കുകയാണ്, കയ്യിലുള്ള പണം പല വഴിയിലൂടെ ചോർന്നു പോവുകയാണ്, ഒന്നും സ്വരുക്കൂട്ടി വെക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഉടൻ തന്നെ ഇനി പറയാൻ പോകുന്ന വാസ്തുദോഷങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലില്ല എന്ന് ഉറപ്പുവരുത്തിയാൽ മതിയാകും. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ വിളക്ക് തെളിക്കുന്ന ആ ഒരു ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ പൂജാമുറി തന്നെയാണ്. ഒരുവിധം എല്ലാ ഹൈന്ദവ ഗൃഹങ്ങളിലും വിളക്ക് തെളിക്കുന്ന ഒരു ഭാഗം ഉണ്ടായിരിക്കും. അതിപ്പോൾ പൂജാമുറി തന്നെ ആകണം എന്നില്ല. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ അങ്ങനെ ഒരു പൂജാമുറി ഇല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ വിളക്ക് കൊളുത്തുന്ന സമ്പ്രദായമില്ല എങ്കിൽ നിർബന്ധമായും അങ്ങനെ ഒന്ന് നമ്മൾ ആരംഭിക്കണം. ഒരു നിലവിളക്ക് സന്ധ്യയ്ക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തി വെക്കുന്നതിലൂടെ സർവ്വ ഐശ്വര്യവും നമ്മിലേക്ക് കടന്നു വരുന്നതാണ്. പക്ഷെ ഇങ്ങനെ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ അവിടെ പാലിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ കൂടി നമ്മൾ പാലിക്കുമ്പോഴാണ് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും പുരോഗതിയും നമ്മിലേക്ക് വന്നു ചേരുന്നത്, ധനവും സൗഭാഗ്യങ്ങളും വർദ്ധിക്കുന്നത്. ആദ്യമായി വിളക്ക് തെളിക്കുന്ന ഈ ഒരു ഭാഗം നമ്മൾ വളരെ വൃത്തിയോടും ശുദ്ധിയോടും സൂക്ഷിക്കണം എന്നതാണ്. ഗൃഹത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതിന് പൂജാമുറി എപ്പോഴും വൃത്തിയോടും പരിശുദ്ധിയോടും കൂടി നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഗൃഹത്തിന്റെ മറ്റ് ഏത് ഭാഗങ്ങൾ മലിനമായി കിടന്നാലും ഒരു കാരണവശാലും പൂജാമുറി മലിനമാകുവാൻ അല്ലെങ്കിൽ വിളക്ക് തെളിക്കുന്ന ഭാഗം മലിനമാകുവാൻ പാടില്ല. വിളക്ക് തുടയ്ക്കുന്ന പഴം തുണിയോ കരിഞ്ഞുണങ്ങിയ പൂക്കളോ പൂമാലയോ മാറാല, ചില്ലുപൊട്ടിയ ചിത്രങ്ങൾ, തകർന്നുടഞ്ഞ വിഗ്രഹങ്ങൾ ഇതൊന്നും തന്നെ നമ്മുടെ പൂജാമുറിയിൽ ഉണ്ടാകുവാൻ പാടില്ല. ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ചിത്രങ്ങൾ വാങ്ങി കൂട്ടാനുള്ള ഇടമല്ല നമ്മുടെ പൂജാമുറി. പൂജാമുറി എന്ന് പറയുന്നത് വളരെ ലളിതമായിരിക്കണം. നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചിത്രങ്ങളൊക്കെ വാങ്ങി വെക്കാം. പക്ഷെ അത്തരത്തിൽ ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ വാങ്ങി കൂട്ടി വെക്കുന്ന ഒരു ഷെൽഫായിട്ട് നമ്മുടെ പൂജാമുറി മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇക്കാര്യത്തിൽ നിങ്ങൾ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് പൊട്ടിയതോ തകർന്നതോ ഒക്കെ ആയിട്ടുള്ള വിഗ്രഹങ്ങൾ, ചില്ല് തകർന്നു പോയ ചിത്രങ്ങൾ ഇതൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിൽ നിന്ന് അവ മാറ്റുക. ശേഷം ഏറ്റവും പരിശുദ്ധിയോടുകൂടി ദിനവും വൃത്തിയോടുകൂടി ആ ഒരു പൂജാമുറിയെ പരിപാലിച്ചാൽ തന്നെ ഇന്ന് നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ക്രമേണ പരിഹരിക്കുന്നതാണ്. സമ്പത്ത് നിങ്ങളിലേക്ക് ഒഴുകിയെടുക്കാൻ തുടങ്ങുന്നതാണ്. തൊഴിലിലായിരുന്നാലും ബിസിനസ്സിലായിരുന്നാലും നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകൾ നീങ്ങുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ഗൃഹത്തിൽ പെരുകയാണ് അല്ലെങ്കിൽ കടബാധ്യത ഏറുകയാണ് എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങളുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് വവ്വാലുകൾ കൂടുകൂട്ടുന്നുണ്ടോ എന്ന്. വവ്വാലുകൾ കൂടുകൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്നിങ്ങനെ മച്ചിലോ കഴുക്കോലിലോ ഒക്കെ വന്ന് ആടിക്കിടക്കും. വാവലുകൾ ഈ വിധം നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുകയാണ് എങ്കിൽ പലവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മനപ്രയാസം, രോഗദുരിതങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെ ഉണ്ടാകാമെന്ന് വാസ്തുശാസ്ത്രത്തിൽ രേഖപ്പെടുത്തി കാണുന്നുണ്ട്. വാസ്തുശാസ്ത്രം ഒഴിച്ചു നിർത്തിയാൽ ആധുനിക കാലത്ത് പോലും ഈ ഒരു വവ്വാലുകൾ സമ്മാനിക്കുന്ന രോഗദുരിതത്തെക്കുറിച്ചെല്ലാം സജീവമായി നമ്മുടെ സമൂഹത്തിൽ ആ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പണ്ട് മുതൽക്ക് തന്നെ വവ്വാലുകളെ നമ്മുടെ ഗൃഹത്തിൽ അടുപ്പിക്കുവാൻ പാടില്ല, അവയെ വിരട്ടി ഓടിക്കേണ്ടതാണ് എന്നൊരു വിശ്വാസം നിലനിന്നിരുന്നു. ഇങ്ങനെ വവ്വാലുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ അനേകം പ്രശ്നങ്ങൾ, കഷ്ടങ്ങൾ, ദുഃഖങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മനപ്രയാസങ്ങൾ ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിൽ അധികരിക്കാം. അതുകൊണ്ട് വളരെയധികം കടവും ബാധ്യതയും ബുദ്ധിമുട്ടുകളും നിങ്ങളെ അലട്ടുന്നുണ്ട് എങ്കിൽ ഈ വിധം വവ്വാലുകൾ നിങ്ങളുടെ ഗൃഹത്തെ കയ്യേറിയിട്ടുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. ഉണ്ട് എങ്കിൽ അവയെ നീക്കിക്കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നത്തെ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. ഇനി വാഴ തുടങ്ങിയ തേനുള്ള സസ്യങ്ങളൊക്കെ നമ്മുടെ ഗൃഹത്തിന് ചുറ്റുമുണ്ട് എങ്കിൽ അവ നുകരുന്നതിന് വേണ്ടി വവ്വാലുകൾ നമ്മുടെ ഗൃഹപരിസരത്തേക്ക് കടന്നു വരാം. ഇത് ദോഷമല്ല. മറിച്ച് നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ ഏതെങ്കിലും കഴുക്കോലിലോ മച്ചിലോ ഇത് കൂടൊരുക്കുകയാണ്, അതായത് ഇങ്ങനെ വന്ന് കിടക്കുകയാണ് എങ്കിൽ അതാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. ഇനി അത്യധികം സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നു പോവുകയാണ് എങ്കിൽ അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഗൃഹത്തിൽ ചിലന്തി വല അല്ലെങ്കിൽ മാറാല ഇവ അത്യധികമായി ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. പല ഭാഗ്യാനുഭവങ്ങളും നിങ്ങളുടെ പടിവാതിൽ വരെ വന്ന് മടങ്ങിപ്പോവാണ്. അങ്ങനെ ഒരു ലക്ഷണമുണ്ട് എങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ സൗഭാഗ്യത്തിന് മേൽ വല നെയ്തു മറയ്ക്കുന്നത് ഈ ഒരു എട്ടുകാലിയാണ്. ചിലന്തി വല സ്വാഭാവികമായി കെട്ടാത്ത ഗൃഹങ്ങളില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഇവയെ നീക്കം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇല്ലാത്ത പക്ഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും ഒഴിഞ്ഞ സമയം ഉണ്ടാവില്ല. അതിനോടൊപ്പം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം. നമ്മെ തേടി വരുന്നൊരു സൗഭാഗ്യം പോലും നമ്മുടെ കൈവെള്ളയിൽ എത്തുന്നതിന് മുൻപ് അത് മാറിപ്പോയേക്കാം. അപ്പോൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വാസ്തുദോഷത്തെ കൊണ്ടുവരുന്ന ഒരു വിരുദ്ധനാണ് ഈ ചിലന്തി, ചിലന്തി വല അല്ലെങ്കിൽ മാറാല. അപ്പോൾ വൻ സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എങ്കിൽ ചിലന്തി വല നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അവയെ നീക്കിക്കോളൂ. തീർച്ചയായിട്ടും ആ ഒരു വാസ്തുദോഷം അകലുന്നതാണ്. ഈ മാറാല ഉണ്ട് എങ്കിൽ അവിടെ വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് മുന്നേ സൂചിപ്പിച്ചതുപോലെ മൂദേവിയാണ്. മാറാല അതുപോലെ തന്നെ ചിലന്തി വല ഇവയൊക്കെ നീക്കി കഴിയുന്നതോട് കൂടിയിട്ട് സർവ്വ സൗഭാഗ്യങ്ങളുമായിട്ട് മഹാലക്ഷ്മി ആ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരും. ഇത് സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ചയും ഉന്നതിയും നിങ്ങൾക്ക് നേടിത്തരും. ഇനി അടുത്തത് പ്രാവുകളാണ്. പ്രാവുകളെ ഇഷ്ടമല്ലാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. സമാധാനത്തിന്റെയും ശാന്തിയുടെയും നന്മയുടെയും സ്നേഹത്തിന്റെ ഒക്കെ പ്രതീകമായിട്ടാണ് പ്രാവുകളെ കരുതിപ്പോരുന്നത്. എന്നാൽ ഈ പ്രാവുകൾ നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുന്നത് ഒട്ടും ശോഭനമല്ല. വാസ്തുദോഷം ക്ഷണിച്ചു വരുത്തുന്ന ഒരു പ്രവൃത്തിയാണ് പ്രാവുകൾ നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ഗൃഹത്തിന് പുറത്ത് പ്രാവുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂടൊരുക്കി കൊടുക്കുകയാണ്. അതല്ല ഇവിടെ പറയുന്നത്. പ്രാവുകൾ സ്വമേധയാ നമ്മുടെ ഗൃഹം കയ്യേറി അവിടെ കൂടൊരുക്കുകയാണ്. അതിനെയാണ് ഈ ദോഷമായിട്ട് പറയുന്നത്. അപ്പോൾ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതോ അവയെ വളർത്തുന്നതോ ഒന്നും തെറ്റല്ല. പക്ഷേ അവയെ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ കൂടൊരുക്കാൻ അനുവദിക്കരുത്. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിനുള്ളിലെ വൃത്തി കെടുന്നതിന് വേണ്ടിയിട്ട് പ്രാവുകൾ വളരെയധികം സഹായിക്കും. ലക്ഷ്മി ദേവിയുടെ അസാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുകയും അവിടെ മൂദേവി കയറി വസിക്കുകയും ചെയ്യും. ഇത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, മറ്റ് രോഗദുരിതങ്ങൾ ക്രമേണ നമുക്ക് സമ്മാനിക്കും. അപ്പോൾ ഈ വിധം പ്രാവുകൾ നിങ്ങളുടെ ഗൃഹത്തെ കയ്യേറിയിട്ടുണ്ട് അല്ലെങ്കിൽ കൂടുകൂട്ടിയിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട് എങ്കിൽ ആ പ്രാവിൻ കൂട് നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് മാറ്റിക്കോളൂ. സാമ്പത്തികമായിട്ടുള്ള ആ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ കടവും ബാധ്യതയും നിങ്ങളെ ഇങ്ങനെ വലയ്ക്കാണ്, അതിൻ്റെ കരാളഹസ്തത്തിൽപ്പെട്ട് നിങ്ങൾക്ക് ശ്വാസം മുട്ടുകയാണ്. പക്ഷേ നമ്മൾ ഇത്രയും പറഞ്ഞ ലക്ഷണങ്ങളൊന്നും നിങ്ങളുടെ ഗൃഹത്തിലില്ല, അതെല്ലാം പെർഫെക്റ്റ് ആണ് എങ്കിൽ അടുത്തതായിട്ട് നിങ്ങൾ പരിശോധിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഗൃഹത്തിന്റെ എവിടെയെങ്കിലും പൊട്ടിയ കണ്ണാടി ഉണ്ടോ എന്നുള്ളതാണ്. അതിപ്പോ ക്ലോക്കിലെ കണ്ണാടിയാകാം, അതുമല്ല എങ്കിൽ ജനലിന്റെയോ മറ്റോ പൊട്ടിയ കണ്ണാടിയാകാം, ഇതും ഒന്നുമല്ല എങ്കിൽ ആഡംബര വസ്തുക്കളോ കരകൗശല വസ്തുക്കളോ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചതായിട്ടുള്ളത് നിങ്ങളുടെ ഗൃഹത്തിൽ പൊട്ടിയത് സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു കാരണവശാലും അതിന് എത്ര പ്രിയപ്പെട്ടതാണ് എങ്കിലും നിങ്ങളുടെ ഗൃഹത്തിൽ അത് സൂക്ഷിക്കാതിരിക്കുന്നതാണ് ഉത്തമം. ഒന്നുകിൽ ആ ഒരു പൊട്ടിയ ചില്ല് നിങ്ങൾക്ക് മാറ്റി അതിനെ ഉപയോഗിക്കാവുന്നതാണ്. ഈ വിധം പരിഹരിക്കാൻ കഴിയാത്ത ഒരു ചില്ലുകൊണ്ടുള്ള വസ്തുവാണ് ഉടഞ്ഞത് എങ്കിൽ അവയെ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നിട്ട് നിങ്ങൾക്ക് പുറത്തു കടക്കുവാൻ സാധിക്കും. അതുവരെ അനാവശ്യമായിട്ട് ചിലവായി പോയ ധനമെല്ലാം നിങ്ങൾക്ക് സേവ് ചെയ്ത് നിർത്തുവാനും സാധിക്കുന്നതാണ്. ഇനി ഏറ്റവും അവസാനമായിട്ട് കടം അല്ലെങ്കിൽ ബാധ്യതകൾ, സാമ്പത്തിക നഷ്ടം നിങ്ങളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ചോരുന്ന ടാപ്പുകളുണ്ടോ എന്ന് പരിശോധിക്കുക. ജലം എവിടെയെങ്കിലും ചോരുന്നുണ്ടോ, ചോർച്ച സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് പരിശോധിക്കുക. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിലെ ധനമെല്ലാം ചോർത്തി വിടുവാനേ ചോരുന്ന ടാപ്പുകൾക്കാകും. ജലം എന്ന് പറയുന്നത് ആ ഒരു സമ്പത്തിനോട് ചേർത്താണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ജലം ചോർച്ചയുണ്ട് എങ്കിൽ, അതായത് നമ്മൾ ആവശ്യത്തിന് എടുക്കുന്നതെല്ലാം ആവശ്യം കഴിഞ്ഞും ആ ഒരു ജലം ചോരുന്നുണ്ട് എങ്കിൽ, അത്തരത്തിൽ ചോരുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലെ സമ്പത്തും ഒഴുകിപ്പോകും, ഒലിച്ചു പോകും എന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. അപ്പോൾ ഇത്തരത്തിൽ ചോരുന്ന വാട്ടർ ടാങ്കുകളോ പൈപ്പുകളോ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഉറപ്പായും അതിനെ നിങ്ങൾ അടച്ചു സൂക്ഷിക്കുക. ചെറിയ തുകയൊക്കെ കൊടുത്ത് ഒരു മെക്കാനിക്കിനെ വിളിച്ച് അതിനെ ശരിയാക്കുക. അതിലൂടെ ആ ഒരു സമ്പത്തിന്റെ ചോർച്ചയെയും നിങ്ങൾക്ക് തടയിടുവാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കടബാധ്യത നിങ്ങളെ വരിഞ്ഞു മുറുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അതിനെ നിങ്ങൾ പരിഹരിക്കാം. നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങളുടെ ആ ഒരു കടമെല്ലാം പരിഹരിക്കാൻ ക്രമേണ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആ ഒരു ധനം പല വഴിയിലേക്ക് ഒഴുകി പോകുന്നതിനെ തടയിടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.